Asif Ali കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്ന, അതേപോലെ തന്നെ അർഫാസ് അയ്യൂബ് സംവിധാനം ചെയ്ത level cross, Amala Paul, Sharafudheen എന്നിവരാണ് ഇതിനകത്ത് മറ്റ് ക്യാരക്ടേഴ്സ് ആയിട്ട് വരുന്നത്. ഇതിനകത്ത് യഥാർത്ഥത്തിൽ മൂന്ന് ക്യാരക്ടേഴ്സേ ഉള്ളൂ ഈ ഒരു പടത്തിനകത്ത്. ഇതിനകത്ത് ഒരുപാട് ക്യാരക്ടറുകളോ ഒന്നുമില്ല. ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് കുറച്ച് ആൾക്കാരെ കാണാമെന്നല്ലാണ്ട് ഇതിനകത്ത് മെയിൻ ആയിട്ട് മൂന്ന് കഥാപാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത്തരത്തിലൊരു സിനിമ മുന്നേ വന്നത് യഥാർത്ഥത്തിൽ ഭ്രമയുഗമാണ്. അപ്പോ മനുഷ്യന്റെ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന കോംപ്ലക്സിറ്റീസും അപ്പോ അതിൽ വരുന്ന മനുഷ്യന്റെ മനസ്സിൽ വരുന്ന ചില താളപ്പിഴകളൊക്കെയാണ് ഈ ഒരു പടത്തിന്റെ കേന്ദ്ര പ്ലോട്ടായിട്ട് വരുന്നത് എന്നുണ്ടെങ്കിലും അത് നടക്കുന്ന സ്ഥലം, ആ ഒരു ടെറൈൻ എന്ന് പറയുന്നത് ഭയങ്കര വ്യത്യസ്തമാണ്. മലയാളികൾക്ക് ഭയങ്കര അന്യമായിട്ടുള്ള അല്ലെങ്കിൽ മലയാളികൾക്ക് ഒട്ടും പരിചയമില്ലാത്ത ഒരു ടെറൈനിലാണ് ഈ ഒരു കഥ നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനൊരു ഫ്രഷ്നെസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഷോട്ടുകളും എല്ലായിടത്തും നോക്കി കഴിഞ്ഞാൽ വളരെ സ്ലോ ആയിട്ടുള്ള സ്റ്റാറ്റിക് ആയിട്ടുള്ള ഷോട്ടുകളാണ് ഒരുപാട് ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഈ കൗബോയ് സിനിമകളിലൊക്കെ കാണുന്ന രീതിയിലുള്ള ഷോട്ടുകളാണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. ലോങ് ഷോട്ടുകൾ, വൈഡ് ഷോട്ടുകളൊക്കെയാണ് ഇതിനകത്ത് കൂടുതലായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ആസിഫ് അലിയുടെ തന്നെ കരിയറിലെ നല്ല പെർഫോമൻസ് ഉള്ള ഒരു സിനിമയാണെന്ന് വേണമെങ്കിൽ നമുക്ക് ലെവൽ ക്രോസിനെ പറയാൻ പറ്റും. ആസിഫ് അലിയോടൊപ്പം തന്നെ ഷറഫുദ്ദീന്റെയും നല്ല പെർഫോമൻസ് ഉള്ള ഒരു സിനിമയാണ് ഇതിനകത്ത്. അതായത് രണ്ട് വെർഷൻസ് ഈ ഒരു പടത്തിനകത്ത് കാണിക്കുന്നുണ്ട്. ക്യാരക്ടേഴ്സിന്റെ രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള വെർഷൻസ് കാണിക്കുന്നുണ്ട്. ആ രണ്ട് വെർഷൻസിനെയൊക്കെ ഷറഫുദ്ദീൻ ചെയ്തു വെച്ചിരിക്കുന്നതൊക്കെ വളരെ ഭയങ്കര ബെസ്റ്റ് ആയിട്ട് അത് ചെയ്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ അത്തരത്തിലുള്ള ഒരു സിനിമയാണ് ലെവൽ ക്രോസ് എന്ന് പറയുന്നത്. ഈ ഒരു സിനിമയിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ആ ഒരു ടെറൈൻ തന്നെയാണ്. നമ്മളിപ്പോ പലതരത്തിലുള്ള 80സിലും 60സിലൊക്കെയുള്ള ചില കൗബോയ് സിനിമകളിലൊക്കെ കാണുന്ന തരത്തിലുള്ള ഒരു ടെറൈൻ, അതായത് ഈ നെവാഡ മരുഭൂമിയൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു ടെറൈനിലാണ് ഈ ഒരു കഥ നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോ അതേപോലെ തന്നെ ഒരുപാട് ട്വിസ്റ്റുകളും അതേപോലെ തന്നെ ഇന്റർവെൽ പഞ്ചൊക്കെ, ഭയങ്കര രസമുള്ള ഇന്റർവെൽ പഞ്ചൊക്കെ വരുന്ന ഒരു സിനിമയാണ് ഈ ലെവൽ ക്രോസ് എന്ന് പറയുന്നത്. പക്ഷെ എന്നിരുന്നാലും ഇത് എല്ലാവരുടെയും ഒരു കപ്പ് ഓഫ് ടീ ആണെന്ന് പറയാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. ഭയങ്കര എൻഗേജിങ് ആണെങ്കിൽ കൂടെ ഇതൊരു സ്ലോ ഫേസിൽ പോകുന്ന ഒരു സിനിമയാണ്. യഥാർത്ഥത്തില് ഇത് നമ്മൾ അത്രത്തോളം എൻഗേജ്ഡ് ആക്കാണ്ട് വളരെ സ്ലോ സ്പേസിൽ പോകേണ്ട ഒരു സിനിമയായി ഒടുങ്ങേണ്ട ഒരു സിനിമയായിരുന്നു ഇത്. പക്ഷെ ഇതിന്റെ സ്ക്രിപ്റ്റ്, ഇതിനെ ചെയ്തെടുത്തിരിക്കുന്ന രീതി എന്ന് പറയുന്നത് നമ്മളെ ഓരോ നിമിഷത്തിലും എന്താ സംഭവിക്കാൻ പോകുന്നത്, ഇയാൾ എന്താണ് യഥാർത്ഥത്തിൽ, നമ്മളൊരു ക്യൂരിയോസിറ്റി എപ്പോഴും ഈ ഒരു സിനിമ നിലനിർത്തുന്നുണ്ടെന്നുള്ളതാണ്. അത് ആസിഫ് അലിയുടെ ചില നോട്ടത്തിലൂടെയും ചില ഫേഷ്യൽ എക്സ്പ്രഷനിലൂടെയൊക്കെ ആണെങ്കിൽ കൂടെ എങ്ങനെയാണ്, എന്താണ് ഇയാള്, എന്താണ് നെക്സ്റ്റ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ ഒരു വിന്നിങ് പോയിന്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു യുണീക്ക് പോയിന്റ് എന്ന് പറയുന്നത്. ഇപ്പോ തനിച്ച് ജീവിക്കുന്ന, ചുറ്റും ഒരു മനുഷ്യനോ ഒരു ജീവി പോലും ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് ഒരു മനുഷ്യന്റെ അടുത്തേക്ക് ഒരു പെൺകുട്ടി വരുമ്പോഴുണ്ടാവുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, എന്തായിരിക്കും സംഭവിക്കുക? പ്രത്യേകിച്ച് അയാളുടെ രൂപത്തിലും അയാളുടെ ഭാവത്തിലേക്ക് ഒരു അബ്നോർമാലിറ്റി തോന്നുന്ന രീതിയിലുള്ള ഒരു മനുഷ്യന്റെ അടുത്തേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ, ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ എത്തിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അത് ഉണ്ടാവുക, എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ. ആ ക്യൂരിയോസിറ്റി വളരെ കൃത്യമായിട്ട് ഈ സിനിമയ്ക്കകത്ത് നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ സിനിമയുടെ ഒരു വിജയ ഒരു ഘടകം എന്ന് പറയുന്നത് തന്നെ അതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ലോങ് ഷോട്ടുകൾ, ഒരുപാട് നല്ല ലോങ് ഷോട്ടുകൾ വെക്കുമ്പോൾ, അതേപോലെ തന്നെ വൈഡ് ആയിട്ടുള്ള ഷോട്ടുകൾ ഉപയോഗിക്കുമ്പോൾ ഒക്കെ അത്തരം സിനിമകളൊക്കെ നമുക്ക് ഭയങ്കര സ്ലോയിൽ ഇങ്ങനെ എഴഞ്ഞു പോകുന്ന സിനിമകളായിട്ട് നമുക്ക് പല സമയത്തും തോന്നുന്നുള്ളതാണ്. പക്ഷെ അതിനെ ഇല്ലാണ്ടാക്കുന്നത് ഈ തരത്തില് ചില ചേഷ്ടകളിലൂടെ ചില ചില മൂവ്മെന്റുകളിലൂടെയൊക്കെ നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു ക്യൂരിയോസിറ്റിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സിനിമയാണ് യഥാർത്ഥത്തിൽ level cross എന്ന് പറയുന്നത്. ഒരു റെയിൽവേ ജീവനക്കാരനായിട്ടുള്ള ഒരു ലെവൽ ക്രോസിൽ വർക്ക് ചെയ്യുന്ന ഒരു എംപ്ലോയി ആയിട്ടാണ് ശരിക്കും ഇതിനകത്ത് asif ali വരുന്നത്. പക്ഷെ ഒരുപാട് ട്വിസ്റ്റുകളുള്ള, ഒരുപാട് എന്താ പറയുക, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് എലമെന്റുകൾ കയറി വരുന്ന ഒരു സിനിമ കൂടിയാണ് level cross എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ മ്യൂസിക്കിലേക്ക് നമ്മൾ കൂടുതൽ കോൺസെൻട്രേഷൻ നമുക്ക് പോവില്ല യഥാർത്ഥത്തിൽ. പക്ഷെ ആ മ്യൂസിക് എന്ന് പറയുന്നത് ഈ സിനിമക്കകത്ത് ഭയങ്കര അവിഭാജ്യമായിട്ടുള്ള ഒരു ഘടകമായിട്ട് പല ഏരിയകളിൽ കയറി വരുന്നുണ്ട്. നമ്മളെ ഞെട്ടിക്കുന്നൊക്കെ രീതിയിലുള്ള ചില ശബ്ദങ്ങൾ വെച്ചിട്ട്, ക്യാമറയുടെ ഒരു ചില മൂവ്മെന്റ് ഒക്കെ വെച്ചിട്ട് നമ്മളെ ഞെട്ടിക്കുന്ന ചില ഏരിയകളൊക്കെ ഉണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പോയിലർ ആവുന്നുള്ളത് കൊണ്ടാണ് അത് പറയാത്തത്. അതേപോലെ തന്നെ ക്യാമറയെ കുറിച്ച് നമ്മൾ പ്രത്യേകം എടുത്ത് പറയണം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ആ ടെറൈനെ, ആ ഒരു പ്ലേസിനെ ഒപ്പിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന്റെ ഒരു ഭീകരതയും ഒരു ഡ്രൈനെസ്, ആ ഒരു അങ്ങനത്തെ ഒരു പ്ലോട്ടാണ്. അപ്പോ മാക്സിമം ആ ഒരു ഡ്രൈനെസ് ആളുകളിലേക്ക് എത്തിക്കുന്ന രീതിയിൽ ആ ഒരു ക്യാമറ വർക്ക് അല്ലെങ്കിൽ അത് ചെയ്തെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. കൃത്യമായിട്ട് ആ സീൻ, ആ ഒരു ടെറൈനെ ഒപ്പിയെടുത്തിട്ടുണ്ട്. അതിന്റെ ഹീറ്റ്, അതിന്റെ ഹാർഡ്നെസ്, അതിന്റെ ഹാർഷ്നെസ് ഒക്കെ വളരെ കൃത്യമായിട്ട് ഒപ്പിയെടുത്തിട്ടുണ്ട് ഈ ഒരു സിനിമക്കകത്ത്. അപ്പൊ ഓവറോൾ നല്ല പെർഫോമൻസും അതേപോലെ തന്നെ ഒരുപാട് ട്വിസ്റ്റുകളൊക്കെ ഉള്ള ഒരു നല്ല സിനിമയാണ് level cross. അപ്പോൾ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു ഇങ്ങനെ ഒരു സിനിമ. നമുക്ക് മലയാളികൾക്ക് അന്യമായിട്ടുള്ള അല്ലെങ്കിൽ നമുക്കറിയാത്ത ടെറൈൻസിനെ നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ വാലിബനിലൊക്കെ അത്തരം ടെറൈൻസ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടില് അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഒരു കോണ്ടെക്സ്റ്റിനെ വ്യത്യസ്തമായിട്ടുള്ള ജോഗ്രഫികളിൽ ടെറൈൻസിനെ കൊണ്ടുപോയി പ്ലേസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫ്രഷ്നെസ് ഈ ഒരു സിനിമക്കകത്ത് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഒരു അബ്നോർമാലിറ്റി ഫീൽ ചെയ്യുന്ന ഒരു ക്യാരക്ടർ ആയിട്ടാണ് asif ali ഇതിനകത്ത് വരുന്നതെന്നുണ്ടെങ്കിലും ശബ്ദം കൂടെ ഒന്ന് ശ്രദ്ധിക്കായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ശബ്ദത്തിൽ കൂടെ ഒരു അബ്നോർമാലിറ്റി സംസാരത്തിൽ കൂടെ വരുത്താമായിരുന്നു എന്നുള്ളതാണ്. അത് യഥാർത്ഥത്തിൽ അയാളൊരു അബ്നോർമലായ മനുഷ്യനാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ ആ കാഴ്ചയിൽ നമുക്കത് തോന്നും. അപ്പോ അതും കൂടെ വരുത്താമായിരുന്നു എന്നുള്ളതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ചെരുപ്പ് കാണിക്കുന്നതിലും ഡ്രസ്സ്, അതായത് ഈ ഡ്രൈ ആയിട്ടുള്ള സ്ഥലത്ത് ജീവിക്കുന്ന സമയത്തുള്ള അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ ഒരു കോലം ഉണ്ടല്ലോ. അപ്പൊ ആടുജീവിതത്തിലൊക്കെ നജീബിനെയൊക്കെ കാണിക്കുന്ന സമയത്ത് പൃഥ്വിരാജിന്റെ കൈകളിൽ വരെ ആ ഒരു വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ ഭ്രമയുഗത്തില് സിദ്ധാർത്ഥിനെ കാണിക്കുന്ന സമയത്ത് കുക്ക് ചെയ്യുന്ന ഒരാൾ, സ്ഥിരം ഈ വെള്ളവുമായിട്ട് എപ്പോഴും ബന്ധപ്പെട്ട് നിൽക്കുന്ന, ചളിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ കൈകളിലും നഖങ്ങൾക്കൊക്കെ വരുന്ന മാറ്റമുണ്ട്. അതുവരെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു ഭ്രമയുഗത്തിലും അതേപോലെ തന്നെ ആടുജീവിതത്തിലൊക്കെ. പക്ഷെ ഇതിനകത്ത് കൈകൾ കാണിക്കുമ്പോൾ, കാലുകളൊക്കെ കാണിക്കുമ്പോൾ ഭയങ്കര ഫ്രഷ്നെസ് ആയിട്ട് നമുക്ക് തോന്നും. ഒരു കുറച്ച് വർഷങ്ങളായിട്ട് ഒരാൾ നിൽക്കുന്നത് പോലെ തോന്നില്ല. പക്ഷെ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത് സിനിമയ്ക്കകത്ത് കൊടുത്തിട്ടുള്ളത് ചെറുതായത് കൊണ്ടാവാം ആ രീതിയിലേക്ക് വരാത്തത്. പക്ഷെ ആ കോസ്റ്റ്യൂമും കൊണ്ട് ബാക്കിയുള്ള പ്രോപ്സിലൊക്കെ ഒരു വലിയൊരു ടൈം പീരീഡ് ആയി അയാൾ അവിടെ ഉണ്ട് എന്നുള്ളത് റിവീൽ ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ ശരീരത്തിൽ അത് മുടിയിലും ജടപിടിച്ച താടിയിലും പല്ലിലൊക്കെ അതുണ്ടെങ്കിൽ കൂടെ ബാക്കി ഭാഗങ്ങളിലേക്ക് അത് റിഫ്ലക്ട് ആവുന്നില്ല എന്നുള്ള ഒരു കാര്യം കൂടെ എനിക്ക് ഇതിനകത്ത് ഒരു നെഗറ്റീവായിട്ട് തോന്നുന്നു. പക്ഷെ ഓവറോൾ നല്ലൊരു സിനിമയായിരുന്നു. ഈ തന്റെ ഫസ്റ്റ് സിനിമയിൽ തന്നെ ഇത്തരം ഒരു കണ്ടന്റ് എക്സ്പ്ലോർ ചെയ്ത ആ ഒരു ഡയറക്ടർക്ക് ഹാറ്റ്സ് ഓഫ്.